Hello guys, my name is Abhinandana means Kunnatta. ഇത്
എന്റെ മൂക്കിൽ എന്തുവാടി?
അയ്യോ, ഇതെന്ത് പറ്റി? ആരാ പറഞ്ഞേ? അയ്യോ.
ഇല്ല.
പിന്നെ തിരിച്ചു പിടിച്ചാലോ? ആ, oh, that's my sound area, വേറൊന്നുമല്ല. ആ, your name, what is your name?
ഓ, ഭയങ്കര Aswathy Achu.
നിന്റെ മുക്കിൽ എന്തുവാടി?
എന്റെ മുഖ ചോന.
വീട്ടിൽ വിളിക്കുന്നവര് അച്ചു.
അച്ചു.
നമ്മൾ ഇന്നിവിടെ കുറച്ച് ഒരു മിണ്ടായില്ലേടി.
കോഴികളെ കാണിക്കാൻ പോന്നു.
കോഴി നിരീക്ഷണം ഞാൻ കാണിക്കാം. നമ്മളുടെ വൺ. ഹായ്, ഓടിപ്പോയില്ലേ? ആരാ? ആരുമില്ല. സെക്കൻഡ്, ദാ ഇവർ.
ഇവിടെ ഒന്ന് പ്രസവിച്ചാണോ?
നിങ്ങൾ നോക്കൂ. അല്ല, ഞങ്ങൾ വാങ്ങിയതാ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം കുഴിച്ചിട്ടേക്കുവാണ് അവർ. നമ്മുടെ അമ്മൂമ്മ ഇത് കണ്ടാൽ കണ്ടാൽ
തല്ലി കൊല്ലും നമ്മളെ.
യാ, നിന്നെ കൊല്ലത്തില്ല, എന്നെ കൊല്ലത്തുള്ളൂ. നമ്മൾ കോഴി നിരീക്ഷണം ബാക്കി ബാക്കി കാണിക്കാം. ബാക്കി വാ, ഓടി വാ, ഓടി വാ, എല്ലാവരും ഓടി വാ. ഓടി വന്ന എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഇതാ, എന്താണിത്? നിന്റെ പേരെന്താ?
എടി, തക്കാളി.
ഓഫ് കോഴ്സ്, ഇതിന്റെ പേര് തക്കാളി.
എടി, നിനക്ക് ടൊമാറ്റോ കൊണ്ട് സോസ് ഉണ്ടാക്കാം.
ടൊമാറ്റോ. അങ്ങനെ നിനക്കറിയാവോ? പഠിപ്പിച്ചാടി. അത് പിന്നെ എടി, വൈകിട്ടത്തേക്ക് ഒരു പലഹാരം ഉണ്ടാക്കണ്ടേടി. നീ പലഹാരം ഉണ്ടാക്ക്, ഞാനൊരു വീഡിയോ വെച്ചുതരാം. പൊട്ടറ്റോ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാവേ. അതില്ലേ കിഴങ്ങില്ലേ, കിഴങ്ങൊക്കെ ആവിയായിട്ട് പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഉടച്ചുടച്ചുടച്ചുടച്ച് മാവ് പോലെ കിട്ടത്തില്ലേ, ഉടച്ചുടച്ചുടച്ചെടുക്കണം. കോൺഫ്ലവർ ഇല്ലേ, കുറച്ച് കോൺഫ്ലവർ പൊടി ഇടണം. Then ഉപ്പിടണം, മുളക് പൊടി ഇടണം, കുഴക്കണം. മുളക് പൊടി തുള്ളി, ഉപ്പും തുള്ളി, കുഴച്ച് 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 നമ്മളെ ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവില്ലേ,
ഞാൻ റൗണ്ടിൽ കടിയപ്പോ ചപ്പാത്തിയാവും.
ആ ആ എന്നിട്ട് ഇത്രയും ചെറിയ ബോൾസ് ആക്കി എടുക്കണം. എന്നിട്ട് എന്താ കേട്ടിട്ടില്ലേ?
ആ ശരിയാ.
ആ, ഇത്രയും ചെറിയ ബോൾസ് ആക്കി എടുത്തതിന് ശേഷം എണ്ണയ്ക്കകത്തിട്ട് പുറത്തെടുക്കുന്നു.
അപ്പൊ ചപ്പാത്തിയാവോ?
എങ്ങനെ പൊടി? ഞാൻ ചപ്പാത്തി അല്ലല്ലേ എന്നോട് പറയുന്നത്. ആ, എന്നിട്ട് സോസൊക്കെ എടുത്തിട്ട് മുക്കി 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 കഴിക്കണം.
എത്ര മുക്കാ മുക്കട്ടെ?
ബട്ട്
എത്ര മുക്കാ മുക്കണ്ടേ?
ബട്ട് നമ്മുടെ വീട്ടിൽ സോസ് ഇല്ല, ഇവളുടെ വീട്ടിൽ സോസ് ഉണ്ട്. ബട്ട് എൻ്റെ അമ്മ സോസ് എന്നെ ഉണ്ടാക്കാൻ സമ്മതിക്കത്തില്ല.
ജ്യൂസോ?
ഇവളുടെ കയ്യിൽ ഉണ്ടാക്കാൻ സമ്മതിക്കുമോ?
എന്തുവാ?
ഈ ഞാൻ പറഞ്ഞ സമ്മാനം. ആ ആ നമ്മുടെ സെറ്റായി വരുന്നുണ്ട്, സെറ്റായി സെറ്റായി. നമ്മൾ യെസ് ഓർ നോ വീഡിയോ ചെയ്തതിനകത്തും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വീഡിയോ ചെയ്തതിനകത്തും ഉള്ള ആളാണ് മുഹമ്മദ് ഇരിക്കുന്നു. എന്താ കാണിച്ചു. ആ ആ, ശ- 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 നമ്മുടെ കോഴികൾ. Guys, നമ്മുടെ യൂട്യൂബിൽ 3 മിനിറ്റ് മാത്രമേ അവശേഷിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അതിനാൽ ഞാൻ നിങ്ങളെ വിട്ടുപിരിയുന്നു.
ഓ, ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് വെച്ചിരിക്കുക.
ആ, അതിനെന്താ, ഞങ്ങൾ അങ്ങനെ.